Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ ഗോൾഡിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് analysis നോക്കാം. അതിനുവേണ്ടി മന്ത്ലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. മന്ത്ലി ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഈ മാസം ഓപ്പൺ ആയിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെൻറ്റ് തന്നുകൊണ്ടിരിക്കുകയാണ്. സോ ബുള്ളിഷ് കണ്ടിന്യൂ ചെയ്യുന്ന തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. മാത്രമല്ല, ഈ ഒരു ലെവലിനെ ബ്രേക്ക് ഔട്ടും നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം നടത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷേ സസ്റ്റെയിൻ ചെയ്തിട്ടില്ല. പ്രാവശ്യം ഒരു ബ്രേക്ക് ഔട്ട് നടത്തിയിട്ടുണ്ട്. എന്നിട്ട് അപ്രോച്ച് ചെയ്യുന്നത് ഓൾ ടൈം ഹൈനെ തന്നെയാണ്. നമുക്ക് മന്ത്ലി ചാർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് മാർക്കറ്റ് അപ് സൈഡിലേക്ക് തന്നെ മൂവ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് വീക്ക്ലി ചാർട്ടിലോട്ട് പോവാം. വീക്ക്ലി ചാർട്ടിലോട്ട് പോരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, പ്രൈസ് ഒരു ക്ലിയർ സപ്പോർട്ട് എടുത്തിട്ടുണ്ട് ഓൾറെഡി. എന്നിട്ട് മുകളിലോട്ടുള്ള പോക്കാണ്. ഇപ്പൊ നോക്കിയാൽ കാണാം, ഇവിടെ നിന്നൊരു കഴിഞ്ഞ മുന്നത്തെ വീക്ക്, ഡിസംബർ ലാസ്റ്റ് വീക്ക് ഒരു നല്ലൊരു രീതിയിൽ താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊരു സപ്പോർട്ടായി മാറി മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. സോ വീക്കിലിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നത് പ്രൈസ് മുകളിലോട്ട് തന്നെയാണെന്നാണ്. ഇനി വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, വീക്കിലിയിലെ സപ്പോർട്ട് എടുത്തിട്ട് ഇവിടെ ഒരു ഇന്റേണൽ ബ്രേക്ക് തന്ന്. ഇന്റേണൽ ബ്രേക്ക് തരുന്ന സമയത്ത് ഒരു FVG ഉണ്ടായിരുന്നു. ആ FVGയിലേക്ക് ക്ലിയർ സപ്പോർട്ട് എടുത്തു, നല്ല റിജക്ഷൻ ക്യാൻഡിൽ തന്നു. Then again ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. സോ നോക്കുന്ന സമയത്ത് വൺ ഡേയിൽ മുകളിലോട്ട് തന്നെയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ വൺ ഡേ നോക്കുന്ന സമയത്ത് നമുക്ക് മുകളിലോട്ട് തന്നെയാണ് മാർക്കറ്റ് പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യാനുണ്ട്. ആദ്യമേ നമുക്ക് ഈ ഒരു സപ്പോർട്ട് മാർക്ക് ചെയ്തിടാം. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ റീടെസ്റ്റ് ഒക്കെ ഇട്ടൊരു സപ്പോർട്ട് ഏരിയ ആണ്. അതിനെ മാർക്ക് ചെയ്തിടാം. അതുപോലെ തന്നെ 4 അവറിൻ്റെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ ആണ് ഇവിടെ താഴോട്ടുള്ള ഒരു ലെവല്. നമ്മൾ വീക്കിലിയിൽ മാർക്ക് ചെയ്ത് വെച്ച ക്ലിയർ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവൽ ഈ ഒരു ഏരിയയിലും ഉണ്ട്. അതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് റെസിസ്റ്റൻസ് ഉണ്ട്. ആ ഒരു റെസിസ്റ്റൻസ് ഒരു പക്ഷേ 1 അവറിൽ ചിലപ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റിയോടുകൂടി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ മാർക്ക് ചെയ്യുന്നില്ല. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം.
വൺ അവറിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, പ്രൈസ് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. ബ്രേക്ക് ഔട്ട് തന്നിട്ട് ഒരു സസ്റ്റെയിൻ ചെയ്തിട്ടില്ല. സസ്റ്റെയിൻ ചെയ്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാം, മുകളിൽ നിന്ന് താഴോട്ടേക്ക് നല്ലൊരു വീഴ്ച വന്നിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെയാണ് താഴെ നിന്ന് നല്ലൊരു സപ്പോർട്ട് എടുത്തിട്ട് പ്രൈസ് മുകളിലോട്ട് പോകുന്നത്. സോ 1 അവറിൽ നമുക്കൊരു പ്രധാനപ്പെട്ട ഏരിയയിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി 1 അവറിൽ മാർക്കറ്റ് ഒന്ന് എത്താൻ സാധ്യതയുള്ള, ഇനി പ്രൈസ് എത്താൻ സാധ്യതയുള്ള ഏരിയ ഓൾ ടൈം ഹൈ തന്നെയാണ്. നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് മൾട്ടിപ്പിൾ റിജക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ ഈ ഒരു ലെവലിനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് എൻട്രി സാധ്യത എന്നുള്ളത് ഇപ്പൊ നോക്കിയാൽ കാണാം, നല്ല താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് സപ്പോർട്ട് എടുത്തു, സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സോ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ഒരു നല്ല രീതിയിൽ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ പ്രൈസ് ഈ ഒരു റേഞ്ചിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അവിടെ വന്നിട്ട് രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. ജസ്റ്റ് ആ റേഞ്ചിൽ വന്നിട്ട് ഒന്നൊരു ഡീപ്പ് പുൾ ബാക്കിലേക്ക് ഇറങ്ങാം. അങ്ങനെയാണെങ്കിൽ ഒന്നല്ലെങ്കിൽ ഈ 4500-ലേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും ഒരു നല്ലൊരു കൺഫർമേഷൻ തന്നിട്ട് മുകളിലോട്ട് തന്നെ പോവാം. ഇത് രണ്ടു വിധത്തിൽ സംഭവിക്കാം. ജസ്റ്റ് ഇവിടെ വന്നിട്ട് ഒന്ന് ടച്ച് ചെയ്തിട്ട് പോവാം, പിന്നെ അല്ലെങ്കിൽ ഇതിനെ ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിയിട്ടും പോവാം. അപ്പൊ അതൊന്ന് നോക്കുക. ഇനി അടുത്ത കാര്യം ഉള്ളത് ഇവിടെ നിന്ന് ഡയറക്റ്റ് ബ്രേക്ക് ഔട്ട് ആണ്. ബ്രേക്ക് ഔട്ട് മീൻസ് ഇവിടെ ഈ ഒരു ലെവലിലേക്ക് വന്നതിന് ശേഷം, ഈ ഒരു റേഞ്ചിലേക്ക് വന്നതിന് ശേഷം ഒന്നോ രണ്ടോ ക്യാൻഡിൽ ഇവിടെ നിന്ന് നിന്നിട്ട് ഒരു പക്ഷേ ഒരു നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ പ്രൈസ് നല്ലൊരു രീതിയിൽ മുകളിലോട്ട് പോവാം. അങ്ങനെയാണെങ്കിൽ 4600 മുതൽ 4650 വരെ നെക്സ്റ്റ് വീക്കിലിന് ഒരു മൂവ്മെന്റ് കിട്ടാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്തൊരു സാധ്യത നമ്മൾ കാണുന്നത് ഈ ഒരു ലെവൽ, അതായത് ഇതിന്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞതിന് ശേഷം, ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് കയറി കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിലൊന്ന് ക്യാൻഡിൽസ് താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. അതായത് ഇവിടെ നിന്ന് ക്യാൻഡിൽ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് വന്നതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടിയിട്ടൊരു കൺഫർമേഷൻ മുകളിലേക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു നല്ലൊരു ബൈ എൻട്രി കിട്ടാം. അല്ലെങ്കിൽ അവിടെ നിന്നൊരു ബ്രേക്ക് താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ ഒരു FVG വെച്ചിട്ട് ചെറിയ ടൈം ഫ്രെയിമിൽ ഒരു എൻട്രി കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് ഈ ഒരു സപ്പോർട്ട് ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ ഒരു ഗ്യാപ്പ് ഫില്ലിങ് ഇപ്പോഴും കിടക്കുന്നുണ്ട്, ബാലൻസ് ആയിട്ട് കിടക്കുന്നുണ്ട്. ചിലപ്പോൾ അവിടേക്കും വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എനിവേ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് വരുന്ന ആഴ്ചയിലെ ഗോൾഡിലെ പ്രൈസ് മൂവ്മെന്റ് analysis. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. കൺഫർമേഷൻ നിർബന്ധമായും എടുക്കണം. ചെറിയ ടൈം ഫ്രെയിമിലൊക്കെ പോയി കൺഫർമേഷൻ എടുത്തിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാൻ നോക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.